കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം ഓർപ്പിക്കുകയാണ്. വളരെ പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. എബ്രായലേഖനം 9-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യം: ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാക്കളുടെയും രക്തത്താലല്ല, സ്വന്തം രക്തത്താൽ തന്നെ ഒരിക്കലായിട്ടുള്ള വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച് എന്നേക്കുമുള്ളൊരു വീണ്ടെടുപ്പ് സാധിച്ചു. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്ത്. ഇവിടെ ഈ വാക്യത്തിനകത്ത് പരാമർശിച്ചിരിക്കുന്നത് യേശു കർത്താവിൻ്റെ ക്രൂശ് മരണത്തോടുള്ള ബന്ധത്തിൽ നടന്ന വീണ്ടെടുപ്പിനെ കുറിച്ചാണ്. ഈ വീണ്ടെടുപ്പ് എന്നൊരു വിഷയം നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് പഴയ നിയമത്തിൽ ഇതിൻ്റെ ഒരു ഭാഗം നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നുണ്ട്. പക്ഷേ പഴയ നിയമത്തിലെ വീണ്ടെടുപ്പ് സ്ഥിരമായിരുന്നില്ല. എന്നാൽ പുതിയ നിയമത്തിൽ യേശു കർത്താവിൻ്റെ ക്രൂശ് മരണത്തിലൂടെയുള്ള വീണ്ടെടുപ്പ് അത് എന്നേക്കുമുള്ള വീണ്ടെടുപ്പായിട്ട് മാറുക. എന്താണ് അതിൻ്റെ അർത്ഥം? നിങ്ങൾ ശ്രദ്ധിച്ച് ഇവിടെ നിങ്ങൾ വായിക്കുന്നത് എങ്ങനെയാണ്? എന്നേക്കുമുള്ളൊരു വീണ്ടെടുപ്പ് സാധ്യമാക്കിയതാണ്. അപ്പോൾ പഴയ നിയമത്തിലെ വീണ്ടെടുപ്പ് എന്നേക്കുമുള്ളതല്ലേ? അല്ല. പഴയ നിയമത്തിൽ പാപത്തിൽ നിന്നുള്ള മോചനം അതാത് മേഖലകൾക്കകത്ത് 5 പ്രധാനപ്പെട്ട യാഗങ്ങൾ പഴയ നിയമത്തിനകത്ത് പരാമർശിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു യാഗമാണ് പാപപരിഹാര യാഗം. അപ്പം നമ്മുടെ പാപത്തിന് പരിഹാരമായി അന്ന് സ്തോത്രം പൊടിമാവോ ആട്ടിൻകൊറ്റനോ കാളക്കിടാവോ ഒക്കെ അർപ്പിച്ച് നമ്മുടെ പാപത്തിന് പകരമായി സ്തോത്രം അങ്ങനെ അർപ്പിച്ചാണ് അതിനുള്ള വീണ്ടെടുപ്പ്. അത് അടുത്ത പാപം ചെയ്യുമ്പോൾ പിന്നെയും നമ്മൾ ഈ യാഗം കഴിക്കണം. അപ്പം അങ്ങനെ ഒരു തലം അതിനകത്തുണ്ട്. അപ്പോൾ ഒരിക്കലായിട്ട് വീണ്ടെടുപ്പ് സാധ്യമല്ല. എന്നാൽ യേശു കർത്താവിൻ്റെ ക്രൂശ് മരണത്തിലൂടെ ഒരിക്കലായിട്ടൊരു വീണ്ടെടുപ്പ് നടക്കപ്പെടുവാനിടയായി. സ്തോത്രം. ഇനി പഴയ നിയമത്തിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ വീണ്ടെടുപ്പ് യാഗത്തിലൂടെ നടന്നു എങ്കിൽ പോലും അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. പാപം ചെയ്യുന്ന സ്തോത്ര സകല എണ്ണവും, പ്രത്യേകിച്ച് യഹൂദ ജനത്തെ അല്ലെങ്കിൽ ഇസ്രായേൽ ജനത്തെ പരാമർശിക്കുന്ന ഭാഗമാണെങ്കിൽ പോലും ഒറ്റക്കാര്യം നമ്മൾ മനസ്സിലാക്കണം. സ്തോത്ര പ്രാകാരം കടന്ന് വിശുദ്ധ സ്ഥലത്തേക്കോ അതിപരിശുദ്ധ സ്ഥലത്തേക്കോ നമുക്ക് കയറിച്ചെല്ലാൻ കഴിയാത്ത വിധത്തിൽ വിലക്കപ്പെട്ട അവസ്ഥയുണ്ട്. എന്നാൽ പുതിയ നിയമത്തിൽ യേശു കർത്താവിൻ്റെ ക്രൂശുമരണത്തിലൂടെ എന്നേക്കുമുള്ള വീണ്ടെടുപ്പ് സാധ്യമായത് മാത്രമല്ല, വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനം പോലും നമുക്ക് ലഭ്യമായി. ഒന്നുകൂടെ ഇറങ്ങി പറഞ്ഞാൽ കൃപാസനത്തോളം അടുത്തു ചെല്ലാൻ വേണ്ടി നമുക്ക് ദൈവം അധികാരം നൽകി. എല്ലാവർക്കും ഒരുപോലെ, യഹൂദ ജനത്തിന് മാത്രമല്ല. രക്ഷയെക്കുറിച്ച് ബൈബിൾ പഠിക്കുമ്പോൾ രക്ഷയ്ക്ക് യഹൂദനെന്നില്ല, യവനെന്നില്ല, അല്ല ശകനെന്നില്ല, ദാസനെന്നില്ല, ബർബരനെന്നില്ല എന്നൊക്കെ പഠിപ്പിക്കുന്ന ഭാഗമുണ്ട്. പഴയ നിയമത്തിൽ വീണ്ടെടുപ്പ് നടന്ന ഇസ്രായേൽ ജനത്തിന് വേണ്ടി മാത്രമാണ്. എന്നാൽ പുതിയ നിയമത്തിൽ വീണ്ടെടുപ്പ് നടന്ന ഇസ്രായേൽ ജനത്തിന് വേണ്ടി മാത്രമല്ല, മനുഷ്യകുലത്തിൽ പിറന്ന സകല മാനവജാതിക്കും ഉണ്ടായിരുന്ന വീണ്ടെടുപ്പാണ് സാധ്യമായത്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയും, ഇതാണ് യേശുവിൻ്റെ ക്രൂശുമരണം. മറ്റു മേഖലകളിൽ നിന്ന് യേശുവിൻ്റെ രക്ഷ മറ്റ് തലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്നതിൻ്റെ കാര്യം നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണം അത്രയ്ക്കും ആഴമുള്ളതാണ്. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയമുള്ളവരെ, അല്ല, ഒരിക്കലായൊരു വീണ്ടെടുപ്പ് നമുക്ക് വേണ്ടി വെളിപ്പെട്ട് വന്നെങ്കിൽ ആ കർത്താവല്ലയോ എത്ര നല്ലവനാ ദൈവം അല്ലേ? നമുക്ക് വേണ്ടി നമ്മുടെ ജീവൻ്റെ നമുക്ക് പകരമായി, അല്ല സ്തോത്രം, നമ്മുടെ പാപത്തിന് പരിഹാരമായിട്ട് യേശു കർത്താവ് ക്രൂശിൽ മരിച്ചതാണ് എന്നേക്കുമുള്ള വീണ്ടെടുപ്പ് സാധ്യമായത്. അല്ല സ്തോത്രം. അതുകൊണ്ടാണ് ആ വീണ്ടെടുപ്പാണ് ഏറ്റവും വലിയ വീണ്ടെടുപ്പെന്ന് പറയുന്നത്. വെള്ളി കൊണ്ടോ പൊന്നുകൊണ്ടോ അല്ല നമ്മളെ വീണ്ടെടുത്തത്, യേശു കർത്താവിൻ്റെ രക്തം കൊണ്ടാണ് നമ്മളെ വീണ്ടെടുക്കുവാൻ തക്കവണ്ണം ഇടവന്നതെങ്കിൽ ആ വീണ്ടെടുപ്പ് നമ്മുടെ ജീവിതത്തിനകത്ത് അനുഗ്രഹമായി മാറും. നമ്മുടെ നിത്യതയ്ക്കായിട്ട് അത് നമ്മളെ ഒരുക്കും. സ്വർഗരാജ്യത്തിൻ്റെ അവകാശിയാക്കി ദൈവം നമ്മളെ മാറ്റും. വിശുദ്ധനാക്കി ദൈവം നമ്മളെ മാറ്റും. ഇതെല്ലാം യേശു കർത്താവിൻ്റെ വീണ്ടെടുപ്പിലൂടെ സാധ്യമാകുവാൻ ഇടവന്നു. സ്വർഗം അതിനായിട്ട് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്ന, സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. കൂടെ ഇരിക്കണം. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.